അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യയുടെ വികസന കുതിപ്പിന് പുതിയ ഉണർവേകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുംബൈയിൽ റോഡ്, റെയിൽവേ മേഖലയിലെ 29,400 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്കാണ് പോയ വാരം പ്രധാനമന്ത്രി തുടക്കമിട്ടത്. മഹാരാഷ്ട്രയുടെ മഹത്തായ ചരിത്രവും ശാക്തീകരിക്കപ്പെട്ട വർത്തമാനകാലവും ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് നേരനുപാതികമാണ് രാജ്യത്തെ തൊഴിൽ നിരക്കെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വികസിത ഭാരതത്തിലേക്കുള്ള രാജ്യത്തിന്റെ കുതിപ്പിന് റോഡ്, റെയിൽവേ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നതായിരുന്നു മുംബൈയിൽ പ്രധാനമന്ത്രി തുടക്കമിട്ട പദ്ധതികൾ. മുംബൈയിലെ ഠാണ ബോറിവലി തുരങ്കപാത, നവി മുംബൈയിൽ കല്യാൺ യാർഡ് പുനർനിർമ്മാണം, ഗതിശക്തി ബഹുതല ചരക്ക് ടെർമിനലടക്കം ഗതാഗത മേഖലയിൽ മെച്ചപ്പെട്ട കണക്ടിവിറ്റി ഉറപ്പാക്കുന്ന 29,400 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് തുടക്കമായത്. മഹാരാഷ്ട്ര വികസനത്തിന്റെ പുതിയ അധ്യായം രചിക്കാൻ പോകുന്നതായും അത്തരം ലക്ഷ്യങ്ങളോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഇന്നത്തെ പരിപാടിയെന്ന് ചടങ്ങിലെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി പറഞ്ഞു. മൂന്നാമതും കേന്ദ്രത്തിലെ അധികാരത്തിലെത്തിയ NDA സർക്കാരിനെ ചെറുതും വലുതുമായ നിക്ഷേപകർ ആവേശത്തോടെയാണ് സ്വാഗതം ചെയ്തത്. മൂന്നാം ഊഴത്തിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മൂന്നിരട്ടി വേഗതയിലായിരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
छोटे बड़े हर निवेशक ने हमारी सरकार के तीसरे टर्म का उत्साह से स्वागत किया है। लोग जानते हैं कि एनडीए सरकार ही स्थिरता दे सकती है, स्थायित्व दे सकती है। तीसरी बार शपथ लेने के बाद मैंने कहा था कि तीसरे टर्म में एनडीए सरकार 3 गुना तेजी से काम करेगी।
രാജ്യത്തെ ജനങ്ങൾ ദ്രുതഗതിയിലുള്ള വികസനം ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെയും PM Svanidhi പദ്ധതിയുടെയും സ്വീകാര്യതയെക്കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി നിരാലംബർക്ക് മുൻഗണന നൽകുക എന്നതാണ് NDA സർക്കാരിന്റെ വികസന മാതൃകയെന്നും അഭിപ്രായപ്പെട്ടു. നൈപുണ്യ വികസനവും വൻതോതിലുള്ള തൊഴിലവസരങ്ങളും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ റെക്കോർഡ് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു.
പാലങ്ങൾ ഉണ്ടാക്കുമ്പോഴും റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുമ്പോഴും റോഡുകൾ നിർമ്മിക്കുമ്പോഴും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് നേരാനുപാതികമാണ് രാജ്യത്തെ തൊഴിൽ നിരക്കെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ ലോകമാന്യ തിലക് ടെർമിനസിലെ പുതിയ പ്ലാറ്റ്ഫോമുകളും ഛത്രപതി ശിവാജി മഹാരാജാസ് ടെർമിനസ് സ്റ്റേഷനിലെ വിപുലീകരിച്ച പ്ലാറ്റ്ഫോമുകളും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. 24 കോച്ചുകൾ വരെയുള്ള ട്രെയിനുകളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ദൈർഘ്യമേറിയ പുതിയ പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ യാത്രക്കാർക്ക് വഴിയൊരുക്കാനും വർദ്ധിച്ച ഗതാഗതം കൈകാര്യം ചെയ്യാനും ഈ സ്റ്റേഷനുകളെ പ്രാപ്തമാക്കുന്നു. നവി മുംബൈയിലെ തുർഭയിൽ കല്യാൺ യാർഡ് പുനർനിർമ്മാണത്തിലൂടെ ട്രെയിനുകൾ കൈകാര്യം ചെയ്യാനുള്ള യാർഡിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയും തിരക്ക് കുറയ്ക്കുകയും ട്രെയിനുകളുടെ പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയുമാണ് ലക്ഷ്യം. ദീർഘദൂര ഗതാഗതവും സബർബൻ ഗതാഗതവും വേർതിരിക്കുന്നതിന് കല്യാൺ യാർഡ് സഹായിക്കും. നവി മുംബൈയിലെ Gatishakti multi modal cargo terminal 32,600 ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തൃതിയിലാണ് നിർമ്മിക്കുന്നത്. ഇത് പ്രദേശവാസികൾക്ക് അധിക തൊഴിലവസരങ്ങൾ നൽകുകയും സിമന്റും മറ്റ് ചരക്കുകളും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു അധിക ടെർമിനലായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇന്ത്യൻ റെയിൽവേയുടെ പരിവർത്തനം മുംബൈക്കും മഹാരാഷ്ട്രയ്ക്കും വലിയ രീതിയിൽ പ്രയോജനം ചെയ്യുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രകൃതിയുടെയും പുരോഗതിയുടെയും മഹത്തായ ഉദാഹരണമാണ് ഗോറേഗാവ് മുളുണ്ട് ലിങ്ക് റോഡ് അഥവാ GMLR പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഠാണ ബോറിവലി ഇരട്ട തുരങ്കപാത ഇരു പ്രദേശങ്ങളും തമ്മിലുള്ള ദൂരം ഏതാനും മിനിറ്റുകളായി കുറയ്ക്കും. മുംബൈയും സമീപ പ്രദേശങ്ങളും തമ്മിലുള്ള സമ്പർക്ക സൗകര്യം മെച്ചപ്പെടുത്തുന്നതിലൂടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഏകദേശം 5600 കോടി രൂപ ചെലവിടുന്ന മുഖ്യമന്ത്രി യുവ കാര്യ പ്രശിക്ഷൻ യോജനയ്ക്കും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കൾക്ക് നൈപുണ്യ വികസനത്തിനും വ്യാവസായിക പരിചയത്തിനും അവസരങ്ങൾ നൽകി ഒരു പരിവർത്തന ഇന്റേൺഷിപ്പ് പ്രോഗ്രാമാണ് മഹാരാഷ്ട്ര സർക്കാർ നടപ്പാക്കുന്ന മുഖ്യമന്ത്രി യുവകാര്യ പ്രശിക്ഷൻ യോജന. മഹാരാഷ്ട്ര ഗവർണർ രമേശ് ബയസ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ, കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, രാംദാസ് അംലെ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ത്യയിൽ ഉൽപാദനം എങ്ങനെ പ്രോത്സാഹിപ്പിക്കാമെന്നും ഇന്ത്യയെ ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റാമെന്നും വർഷങ്ങളായി നയരൂപകർത്താക്കൾ ചർച്ച ചെയ്യുന്നു. എന്നാൽ നിക്ഷേപം സുഗമമാക്കുന്നതിനും നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും നൈപുണ്യ വികസനം വർദ്ധിപ്പിക്കുന്നതിനും ബൗദ്ധിക സ്വത്ത് സംരക്ഷിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിലൂടെ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. ആഗോളതലത്തിൽ ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങളുടെ അഭൂതപൂർവമായ വിജയമായി മാറിയിരിക്കുകയാണ് ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ സംരംഭം.
ആരോഗ്യകാര്യത്തിൽ നൽകുന്ന സൂക്ഷ്മതയോടൊപ്പം പാരിസ്ഥിതിക സംരക്ഷണത്തിനും വലിയ പ്രാധാന്യം നൽകുന്നവരാണ് യൂറോപ്യൻ ജനത. ഇവിടെയാണ് സൈക്കിളുകളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. ഈയൊരു സാഹചര്യത്തെ പ്രയോജനപ്പെടുത്തുകയാണ് ഇന്ത്യൻ സൈക്കിൾ നിർമ്മാണ രംഗം. UK, Germany, Netherlands എന്നിവിടങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത സൈക്കിളുകൾക്ക് സമീപകാലത്ത് ആവശ്യകത വർദ്ധിച്ചതും അതുകൊണ്ടാണ്. ഇതിനു പുറമെ മൊസാംബിക്, ചാഡ് തുടങ്ങിയ വികസ്വര രാജ്യങ്ങളിലും ഇന്ത്യൻ സൈക്കിളുകൾക്ക് വൻ ജനപ്രീതിയാണ് ലഭിക്കുന്നത്. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023 സാമ്പത്തിക വർഷത്തിൽ മൊസാംബിക്കിലേക്കുള്ള ഇന്ത്യൻ സൈക്കിൾ കയറ്റുമതി 8.84 മില്യൺ ഡോളറാണ് രേഖപ്പെടുത്തിയത്. ഇത് 2024 സാമ്പത്തിക വർഷത്തിൽ 10.41 മില്യൺ ഡോളറായി ഉയർന്നു. ഇത് 17.82% വളർച്ച രേഖപ്പെടുത്തി. 2023 സാമ്പത്തിക വർഷത്തിൽ യുകെയിലേക്കുള്ള കയറ്റുമതി 3.85 മില്യൺ ഡോളറിൽ നിന്നും 2024 സാമ്പത്തിക വർഷത്തിൽ 8.85 മില്യൺ ഡോളറായി കുതിച്ചു. 130% വളർച്ചയോടെ ഇന്ത്യൻ സൈക്കിൾ ഇറക്കുമതിയിൽ UK രണ്ടാമത്തെ രാജ്യമായി. നെതർലാൻഡ്സിലേക്കുള്ള കയറ്റുമതി 169.38% ഉയർന്നത്. വിപണി മൂല്യം 1.29 മില്യണിൽ നിന്നും 3.47 മില്യൺ ഡോളറായി മാറി. 2023 സാമ്പത്തിക വർഷത്തിൽ 46.5 മില്യൺ ഡോളറായിരുന്നു ഇന്ത്യയുടെ സൈക്കിൾ മൊത്തം കയറ്റുമതി മൂല്യം. 2024 സാമ്പത്തിക വർഷത്തിൽ 54.38 മില്യൺ ഡോളറായി ഉയർന്നു. വാണിജ്യ മന്ത്രാലയ കണക്കുകൾ പ്രകാരം 16.95% വളർച്ച. നിർമ്മാണ രംഗം ഒരു കാലത്ത് വമ്പൻ നഗരങ്ങളെയോ ചുരുക്കം ചില പ്രദേശങ്ങളെയോ മാത്രം കേന്ദ്രീകരിച്ചാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ ചിത്രം മാറുകയാണ്. പ്രാദേശിക അസമത്വങ്ങൾ ഇല്ലാതെയാണ് ഈ വിജയഗാഥ മുന്നോട്ടു പോകുന്നത്. മെയ്ഡ് ഇൻ ബീഹാർ ബൂട്ടുകളാണ് മേക്ക് ഇൻ ഇന്ത്യ വിജയത്തിന്റെ മറ്റൊരു ഉദാഹരണം. കാർഷികോൽപാദന രംഗത്ത് പേരുകേട്ട ബീഹാറിലെ ഹാജിപൂർ നഗരം റഷ്യൻ സൈന്യത്തിന് സുരക്ഷാ ഷൂ നിർമ്മിച്ച് പുതിയ ചരിത്രമെഴുതുകയാണ്. ഹാജിപൂർ ആസ്ഥാനമായുള്ള കോമ്പിറ്റൻസ് എക്സ്പോർട്സ് എന്ന കമ്പനിയാണ് റഷ്യ ആസ്ഥാനമായുള്ള കമ്പനികൾക്കായി സുരക്ഷാ ഷൂകൾ നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ യൂറോപ്യൻ വിപണികൾക്കായി ഡിസൈനർ ഷൂകളും ഇവർ നിർമ്മിക്കുന്നു. പ്രാദേശിക തൊഴിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയതാണ് സംരംഭമെന്ന് company general manager Shibkumar Roy പറയുന്നു.
हम लोग यहाँ पर competence export private limited, ये कंपनी हम लोगों का पहले 2010 साल में कानपुर में हम लोग स्टार्ट किए थे। तो उसके बाद में हम लोग यहाँ पर 2018 साल में यहाँ पर स्टार्ट किए और बिहार में हाजीपुर में। हम लोग का मेन इंटरेस्ट यहाँ पर है कि यहाँ का जो लोकल एम्प्लॉयमेंट है जनरेट करने के लिए।
इसके अलावा हम लोग का कानपुर में भी एक फैक्ट्री है जहां पर हम लोग सेफ्टी हैंड ग्लव्स तैयार करते हैं। तो बेसिकली यहाँ पर जो है हाजीपुर में हम लोग सेफ्टी शूज़ अपर जो है एक्सपोर्ट के लिए, रशिया में एक्सपोर्ट के लिए यूज़ करते हैं, प्रोडक्शन करते हैं। इसके अलावा फैशन भी हम लोग करते हैं।
അന്താരാഷ്ട്ര പ്രതിരോധ വിപണികളിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെയും ഉൽപാദന ശേഷിയുടെ മികച്ച നിലവാരത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ നാഴികക്കല്ല്. കാശ്മീർ വില്ലോ ബാറ്റുകൾക്ക് സമീപകാലത്ത് ആഗോള വിപണിയിൽ വൻ ജനപ്രീതിയാണ് ലഭിച്ചത്. ഇന്ത്യയുടെ കരകൗശല നൈപുണ്യം അന്താരാഷ്ട്ര ക്രിക്കറ്റ് രംഗത്തെ സ്വാധീനവുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് കാശ്മീർ ബാറ്റിന് കൂടുതൽ വിപണി. യുഎസിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി ഇന്ത്യയുടെ തനത് രുചികൾ ലോകത്തിലേക്ക് എത്തിക്കുകയാണ് അമുൽ. മിഷിഗൺ മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്നാണ് Gujarat cooperative milk marketing federation Amul ഉൽപ്പന്നങ്ങൾ യുഎസ് വിപണിയിൽ എത്തിക്കുന്നത്. Gujarat cooperative milk marketing federation പാൽ ശേഖരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യും. അതേസമയം Michigan Milk Producers Association Amul പാലുൽപ്പന്നങ്ങളുടെ വിപണനവും ബ്രാൻഡിംഗും കൈകാര്യം ചെയ്യും. പ്രാഥമിക ഘട്ടത്തിൽ New York, New Jersey, Chicago, Washington, Dallas, Texas എന്നിവിടങ്ങളിലാണ് അമുൽ പാലുൽപ്പന്നങ്ങളുടെ വിതരണം. ക്രമേണ യുഎസിലെ എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും തങ്ങളുടെ സാന്നിധ്യം വ്യാപിപ്പിക്കാൻ അമുൽ ലക്ഷ്യമിടുന്നു. ഈ അന്താരാഷ്ട്ര വിപുലീകരണം ഇന്ത്യൻ പാലുൽപ്പന്നങ്ങളുടെ ആഗോള ആകർഷണവും ഇന്ത്യയുടെ രുചി ലോകമെമ്പാടും പ്രചരിപ്പിക്കാനുള്ള അമുലിന്റെ പ്രതിബദ്ധതയും എടുത്തുകാണിക്കുന്നു. ഇന്ത്യയുടെ UPI സംവിധാനം ഇപ്പോൾ ഒരു ആഗോള പ്രതിഭാസമാണ്. Bhutan, Oman, Mauritius, Sri Lanka, Nepal, France, UAE രാജ്യങ്ങളിൽ ഇപ്പോൾ UPI പണമിടപാട് നടത്താൻ സാധിക്കും. കൂടാതെ Malaysia, Thailand, Philippines, Vietnam, Singapore, Cambodia, ദക്ഷിണ കൊറിയ, ജപ്പാൻ, തായ്വാൻ, ഹോങ്കോങ് എന്നിവയുൾപ്പെടെ 10 തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ QR അടിസ്ഥാനമാക്കിയുള്ള UPI പണമിടപാടുകൾ പ്രാപ്തമാക്കുന്നതിനായി National Payments Corporation of India ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഫിൻടെക് നവീകരണത്തിലെ ഇന്ത്യയുടെ നേതൃത്വത്തിനും ലോകമെമ്പാടുമുള്ള ഡിജിറ്റൽ ഇടപാടുകളിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയ്ക്കും ഈ സാങ്കേതിക മുന്നേറ്റം അടിവരയിടുന്നു. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് മിസൈലുകളുടെ സൗത്ത് ചൈന സീയിലെ സാന്നിധ്യം മറ്റൊരു ഉദാഹരണമാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ ഫിലിപ്പൈൻസിന് കൈമാറിയത് ഇതിന്റെ ഭാഗമാണ്. ഫിലിപ്പൈൻസുമായുള്ള പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുകയും ഇതിന്റെ ലക്ഷ്യമാണ്. ഈ മുന്നേറ്റം ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷിയെയും ആഗോള സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായുള്ള പ്രതിബദ്ധതയും സൂചിപ്പിക്കുന്നു. പുതിയ ഊർജം, ശുഭാപ്തി വിശ്വാസം എന്നിവയിലൂടെ ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിലെ ഇന്ത്യയുടെ വിശ്വാസ്യത എന്നത്തേക്കാളും ശക്തമാണ്. മേക്ക് ഇൻ ഇന്ത്യയുടെ നിക്ഷേപ വാതിലുകൾ തുറക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ലോകത്തിലെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയായി മാറുന്നതിനുള്ള പാതയിലാണ്.
Common service centre ഇന്ന് ഗ്രാമീണ ഭാരതത്തിലെ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ ശബ്ദമാണ്. 2.79 ലക്ഷത്തിലേറെ പഞ്ചായത്തുകളിൽ 6 ലക്ഷത്തിലേറെ വരുന്ന ഈ കേന്ദ്രങ്ങൾ ഗ്രാമീണ ഭാരതത്തിന്റെ ഡിജിറ്റൽ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ഒരു വലിയ മാറ്റത്തിന്റെ കൂടി ചുക്കാൻ പിടിക്കുന്നു. CSCകളുടെ വികസനത്തിനായി സ്ഥാപിക്കപ്പെട്ട CSC special purpose വെഹിക്കിളിന്റെ 15-ാം വാർഷികത്തിന്റെ വേളയിൽ രാജ്യത്തെ മികച്ച CSC സംരംഭകർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്യുകയുണ്ടായി. ഇടപാടുകളുടെ കാര്യത്തിൽ റെക്കോർഡിട്ട് ചേർത്തല തണ്ണീർമുക്കം സ്വദേശിനി പ്രിയയാണ് കേരളത്തിൽ നിന്നും പുരസ്കാരത്തിന് അർഹയായത്.
प्रत्येक कॉमन सर्विस सेंटर आज कई कई लोगों को रोजगार दे रहा है। यानी गांव गरीब का कल्याण भी हुआ और रोजगार के मौके भी बने।
ഓരോ കോമൺ സർവീസ് സെന്ററുകളും ഇന്ന് നിരവധി പേർക്ക് തൊഴിൽ നൽകുന്നു. അതായത് ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്ക് ക്ഷേമവും തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. CSC, അതായത് കോമൺ സർവീസ് സെന്റർ, സാധാരണ പൗരന്റെ ഡിജിറ്റൽ സുഹൃത്തും സഹായിയും. ഡിജിറ്റൽ വിഭജനം ഒഴിവാക്കുന്നതിനും ഗ്രാമീണ ഇന്ത്യയിലെ പൗരന്മാരെ ശാക്തീകരിക്കുന്നതിനുമായി 2006-ലാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ പദ്ധതി ആരംഭിച്ചത്. 2009-ൽ ഈ പദ്ധതിയുടെ നടത്തിപ്പിന്റെ ചുമതല CSC SPVക്ക് നൽകി. ഇന്ന് SPVയുടെ 15 വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നു.
तो मैंने देखा कि सबसे ज्यादा पब्लिक इंटरफेस, जनता इस विभाग में किससे ज्यादा इंटरफेस रखती है, तो वो ये ही एक कड़ी है जो ग्रामीण क्षेत्र से जुड़ी है और जो डिजिटल डिवाइड को और जो हमारे प्रधानमंत्री आदरणीय नरेंद्र मोदी जी का सपना था और उनका संकल्प था कि टेक्नोलॉजी को द्वार घर घर, गांव गांव तक पहुंचाएंगे और उपलब्ध कराएंगे, उसी की एक ये महत्वपूर्ण कड़ी है।
2015-ൽ CSC 2.0 India ഗവൺമെന്റിന്റെ ഡിജിറ്റൽ ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായി മാറിയപ്പോൾ അത് ഈ യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു. ഇന്ന് രാജ്യത്തുടനീളം ഏകദേശം 6 ലക്ഷം കേന്ദ്രങ്ങളുടെ ശക്തമായ ശൃംഖല CSCക്കുണ്ട്. രാജ്യത്തെ ഗ്രാമങ്ങളിലെ സിരകളിൽ ഇന്ന് CSC പ്രവഹിക്കുകയാണ്.
Almost 2,79,000 Gram Panchayats are covered through this network. And what it has enabled is the common people to access digital services on an anytime, anywhere basis. And even those who do not have access to internet through any other means, they are able to access it.
Pilibhit ജില്ലയിലെ റോണിയ ഗ്രാമത്തിലെ ശൃംഗർ സിംഗ് ഇങ്ങനെ CSC ഉപയോഗിച്ച് ശക്തി നേടിയ ഒരു കർഷകനാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ സൗകര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വിവരങ്ങൾ ശേഖരിക്കുകയും അവ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ആലിപ്പഴ വർഷത്തിൽ ഇവരുടെ കൃഷി നശിച്ചിരുന്നു. CSCയിൽ നിന്ന് പ്രധാനമന്ത്രി വിള ഇൻഷുറൻസിന്റെ ആനുകൂല്യം അദ്ദേഹം എടുത്തിരുന്നു. CSCയുടെ സഹായത്തോടെ മാത്രം അയാൾക്ക് മുഴുവൻ നഷ്ടപരിഹാരവും ലഭിച്ചു.
मैं CSC के द्वारा बीमा कराया था। बारिश और ओले पड़ने से मेरी सारी फसल नष्ट हो गई, जिससे मुझे सरकार द्वारा पूरा मुआवजा मिल गया।
CSC centre पर हमने KYC करवाई है किसान निधि की, वो हमें प्रति वर्ष 6000 रुपये प्राप्त होने लगा।
രാജസ്ഥാനിലെ കോട്ട്പുലിയിൽ നിന്നുള്ള സോണിയ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാകാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു വിധത്തിലും സഹായം ലഭിക്കാൻ സാധിക്കാത്ത ഈ ചെറുപട്ടണത്തിലും അവളുടെ സഹായത്തിനായി എത്തിയത് CSC ആണ്.
CSC में मिल रही मुझे क्लासेस और डिजिटल लाइब्रेरी और यहाँ का पढ़ाई का जो इन्वायरमेंट है उसे देखते हुए मुझे एक बेटर क्वालिटी की एजुकेशन मिल रही है और इस एजुकेशन को देखते हुए मुझे लगता है कि मैं यहाँ से अपने सारे ड्रीम्स ज़रूर पूरा कर लूँगी।
चैलेंजिंग तो है ही, क्योंकि हर एक कोई व्यक्ति टेक्नोलॉजी के बारे में जानता नहीं है। लेकिन हाँ, मैं हार नहीं मानता हूँ और मैं हर कोई व्यक्ति को डिजिटल वर्ल्ड से एक दिन कनेक्ट करवा के रहूँगा।
കൃഷി മാത്രമല്ല, നിയമസഹായത്തിനും CSC അവസരമൊരുക്കുന്നു. കേന്ദ്ര നിയമ നീതിന്യായ മന്ത്രാലയത്തിന്റെ നീതിന്യായ വകുപ്പ് നടത്തുന്ന ഡെയിലി ലോ സ്കീം വഴി ഏകദേശം 1 കോടി ആളുകൾക്ക് CSC വഴി നിയമസഹായം നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, മത്സരം, പരീക്ഷ, ആരോഗ്യം, ബാങ്കിംഗ്, സർക്കാർ പദ്ധതികൾ, ടെലിമെഡിസിൻ എന്നിവയും അതിലേറെയും CSC വഴി ലഭ്യമാക്കുന്നു. റെയിൽ, ബസ്, വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഗ്രാമീൺ ഇ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഓൺലൈനായി സാധനങ്ങൾ വാങ്ങാം.
हम ये कोशिश कर रहे हैं कि आगे चलकर ये नई सर्विसेज दें, नए प्रोडक्ट्स लाएं और गांव के लोगों को नई बेनिफिट्स पहुंचाने में मदद करें, ताकि उन्हें भी जो वो सारी सुविधाएं मिल सके जो एक शहर के आम नागरिक को मिलती है और उनके ईज ऑफ लिविंग में वृद्धि हो सके।
CSC SPB 15 വർഷം തികഞ്ഞ വേളയിൽ മികച്ച പ്രകടനം നടത്തിയ CSC സംരംഭകർക്ക് ഡൽഹിയിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നും അത് നേടിയത് ചേർത്തല തണ്ണീർമുക്കം സ്വദേശി പ്രിയയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 47,819 ഡിജിറ്റൽ ഇടപാട് നടത്തി റെക്കോർഡിട്ടാണ് പ്രിയ കേന്ദ്രമന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഒരു വീട്ടമ്മയിൽ നിന്നും സംരംഭകത്വത്തിലേക്കുള്ള പ്രിയയുടെ CSC യാത്ര കുടുംബത്തിന്റെ മാത്രമല്ല, ചുറ്റുമുള്ള സമൂഹത്തിന്റെ കൂടി മാറ്റത്തിന്റെ കഥയാണ്.
കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തിയും ഡിജിറ്റൽ സേവനം നൽകുന്ന ഈ സ്ഥാപനം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കമ്പ്യൂട്ടർ ബേസിക് കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു CSC ബാലവിദ്യാലയവും കൂടിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 12.5 കോടിയിലേറെ രൂപയുടെ ഡിജിറ്റൽ ഇടപാട് നടത്തി.
കേരളത്തിൽ ഉള്ള വേദികളിൽ ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തിയത് മണി ട്രാൻസ്ഫർ, മണി വിഡ്രോവൽ, പിന്നെ പെൻഷൻ, കിടപ്പ് രോഗികളുടെ പെൻഷൻ എടുത്തു കൊടുക്കുക, അങ്ങനെയുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻ്റെ കൗണ്ട് ഏറ്റവും കൂടുതലുള്ളതിനുള്ള അവാർഡാണ് കിട്ടിയത്.
CSCയുടെ കഥ രാജ്യത്തെ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ കഥയാണ്. ഈ യാത്രയുടെ ലക്ഷ്യം സേവനങ്ങൾ മാത്രമല്ല, സമൂഹത്തെ ശാക്തീകരിക്കുക കൂടിയാണ്. ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതോ ബിസിനസ് ചെയ്യാൻ സഹായിക്കുന്നതോ ലോകവുമായി ബന്ധപ്പെടാനുള്ള ഒരു മാധ്യമമായി മാറുന്നതോ ആകട്ടെ, ഓരോ ഗ്രാമത്തിലും വീടുകളിലും സേവനമെത്തിക്കാൻ മുമ്പത്തേക്കാൾ കരുത്തോടെ CSC എപ്പോഴുമുണ്ട്.
നബാർഡിന്റെ സംയോജിത ആദിവാസി വികസന പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. ഗോത്രവിഭാഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ MLA CK Harindran ഉദ്ഘാടനം ചെയ്തു. NABARD CGM Baiju N Kurup, state level bankers committee convener Pradeep KS തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നബാർഡിന്റെ സംയോജിത ആദിവാസി വികസന പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. ഗോത്രവിഭാഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ MLA CK Harindran ഉദ്ഘാടനം ചെയ്തു. NABARD CGM Baiju N Kurup, state level bankers committee convener Pradeep KS തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രാമ കാർഷിക വികസനത്തിൽ നബാർഡ് പ്രശംസനീയമായ ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. 1982-ൽ സ്ഥാപിതമായതു മുതൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ഹരിതവുമായ വികസനത്തിന് പ്രാധാന്യം നൽകുന്ന വിവിധ പദ്ധതികളാണ് നബാർഡ് നടപ്പിലാക്കുന്നത്. കാർഷിക വളർച്ചയ്ക്ക് നബാർഡിന്റെ ധനസഹായത്തോടെ നടപ്പാക്കി വരുന്ന ഒട്ടേറെ പദ്ധതികൾക്ക് പുറമെ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി വിവിധ സംരംഭങ്ങളും നബാർഡ് നേതൃത്വം നൽകി വരുന്നു.
അത്തരത്തിൽ ആദിവാസി കുടുംബങ്ങളുടെ സുസ്ഥിര ഉപജീവനവും കാർഷിക പുരോഗതിയും ലക്ഷ്യമിടുന്ന സംരംഭമാണ് സംയോജിത ആദിവാസി വികസന പദ്ധതി. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും, മണ്ണ്, ജലവിഭവ സംരക്ഷണം, ചെറുകിട സംരംഭങ്ങൾ, ആരോഗ്യം, വനിതാ വികസനം, ഗോത്രകല, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണ പരിശീലനം, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകൾക്ക് പദ്ധതി ഊന്നൽ നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതിയിൽ 12 നഗറുകളിലായുള്ള 500 കുടുംബങ്ങൾ ഉൾപ്പെടുന്നു. 3 കോടി 75 ലക്ഷം രൂപയാണ് പദ്ധതി തുക. കഴിഞ്ഞ 20 വർഷമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നബാർഡ് സംയോജിത ആദിവാസി വികസന പദ്ധതി നടപ്പിലാക്കി വരുന്നതായി പരിപാടിയെ അഭിസംബോധന ചെയ്ത നബാർഡ് CGM Baiju N Kurup പറഞ്ഞു. കേരളത്തിലെ 30-ാമത്തെയും തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെയുമായ പദ്ധതിക്കാണ് അമ്പൂരിയിൽ ഇന്ന് തുടക്കമായതെന്നും അദ്ദേഹം പറഞ്ഞു.
സംയോജിത ആദിവാസി വികസന പദ്ധതി എന്ന് നബാർഡ് കഴിഞ്ഞ 20 കൊല്ലമായിട്ട് ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള പദ്ധതികൾ 2003-04 മുതൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും ഏകദേശം ഇത് 30-ാമത്തെ പദ്ധതിയാണ്. പക്ഷേ തിരുവനന്തപുരം ജില്ലയുടെ ഇത് ഞങ്ങളുടെ ആദ്യത്തെ പദ്ധതിയാണ്. അപ്പം ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകതയെക്കുറിച്ചും ഈ ഒരു പദ്ധതിയിൽ നബാർഡ് എന്താ ഉദ്ദേശിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ കാര്യങ്ങളെക്കുറിച്ചും ആ പദ്ധതി ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന, ഇവിടെ നടപ്പിലാക്കുന്ന ഏജൻസിയുടെ അവർ വളരെ വ്യക്തമായിട്ട് പറയും. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളുടെ ഉദ്ദേശം നബാർഡ് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ കാർഷിക ഗ്രാമീണ മേഖലയുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
പദ്ധതി തുടങ്ങിവച്ചു പിന്മാറുകയല്ല നബാർഡിന്റെ ലക്ഷ്യമെന്നും പദ്ധതിയുടെ 6 വർഷത്തെ തുടർപ്രവർത്തനങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിച്ച് മുന്നോട്ടു പോകുകയാണ് ലക്ഷ്യമെന്നും ബൈജു എൻ കുറുപ്പ് പറഞ്ഞു. ജനങ്ങൾക്കായുള്ള പദ്ധതിയാണിതെന്നും മികച്ച രീതിയിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ CK Hareendran MLA പറഞ്ഞു.
12 ഊരുകളിലായി താമസിക്കുന്ന ആദിവാസി മേഖലയിലെ സാധാരണക്കാരായിട്ടുള്ള ബഹുജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം വരുത്താനും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാനും ഒരു സമൃദ്ധിയുടെ ഭാവികാലം ലക്ഷ്യം വയ്ക്കാനും വേണ്ടിയാണ് ഇതുപോലുള്ള വിവിധ ഏജൻസികളുടെ ഫണ്ട് കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾ അറിയണം. ഇത് ഞങ്ങളുടെ പദ്ധതിയല്ല, നിങ്ങളുടെ പദ്ധതിയാണ്.
പരമ്പരാഗത രീതിയിലുള്ള സ്വീകരണവും കലാമൂല്യമുള്ള പ്രകടനങ്ങളും പരിപാടിയെ വേറിട്ടതാക്കി. SLBC convener Pradeep KS മുഖ്യാതിഥിയായിരുന്നു. WIWA എന്ന സംഘടനയാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.